സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട സൗഹൃദം പിന്നീട് അത് വഴിവിട്ട ജീവിതമായി വളർന്നു. അങ്ങനെ കൊല്ലം കടക്കലിൽ അമ്മയും മകളും മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി അയാൾ കടന്നു വരുന്നു. കൗമാരക്കാരിയായ പെൺകുട്ടിയെ സ്വന്തം മകളെ പോലെ ആൺസുഹൃത്ത് സ്നേഹിക്കുന്നത് കണ്ടതോടെ അമ്മയ്ക്കും അയാളെ വിശ്വാസമായി. എന്നാൽ ആ വിശ്വാസം മുതലെടുത്ത് കാമുകൻ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം 9ാം ക്ലാസ്സുകാരി പ്രസവിച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. കടക്കലിൽ 14കാരി പ്രസവിച്ച കേസിൽ അമ്മയുടെ കാമുകനായ കണ്ണൂർ സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. 2 വർഷത്തോളമായി ഇയാൾ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നതായി പെൺകുട്ടി പറയുന്നു. സംഭവത്തിൽ അമ്മയ്ക്ക് അറിവുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
കണ്ണൂർ സ്വദേശിയും വാഗമണിലെ ഹോട്ടലിൽ ജീവനക്കാരനുമായ ആളെയാണ് പോലീസ് പിടിച്ചത്. 9ാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതാണ് കേസ്. കഴിഞ്ഞ 2 വർഷമായി ഇയാൾ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായി പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. അമ്മ വീട്ടിലായ സമയങ്ങളിൽ പ്രതി സ്ഥിരമായി ഉപദ്രവിച്ചിരുന്നെന്നാണ് മൊഴി. പ്രതിയെ ജോലി ചെയ്തിരുന്ന വാഗമണിലെ ഹോട്ടലിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു പീഡനം. കഴിഞ്ഞ ദിവസം കുട്ടിക്ക് കടുത്ത വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് ഗർഭിണിയാണെന്ന കാര്യം അറിഞ്ഞതും തുടർന്ന് പെൺകുഞ്ഞിന് ജന്മം നൽകിയതും. അമ്മയുടെ ആദ്യ ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് രണ്ടാമത് വിവാഹം കഴിച്ചിരുന്നു. ആ ബന്ധത്തിലാണ് ഈ പെൺകുട്ടി ജനിക്കുന്നത്. രണ്ടാം ഭർത്താവ് മരിച്ചതോടെ 2 വർഷമായി പ്രതിക്കൊപ്പമാണ് പെൺകുട്ടിയും മാതാവും താമസിച്ചിരുന്നത്. ഹോം നേഴ്സായി ജോലി ചെയ്ത് വരികയായിരുന്നു പെൺകുട്ടിയുടെ അമ്മ. ഈ അവസരം മുതലെടുത്തായിരുന്നു പ്രതി കുട്ടിയെ പീഡനത്തിനിരയാക്കിയിരുന്നത്. കടയ്ക്കൽ പോലീസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് 18 കൊട്ടാരക്കര.